കടവന്ത്രയിൽ അനാശാസ്യ കേന്ദ്രം നടത്തിപ്പിനെ തുടർന്ന് രണ്ട് പോലീസുകാരെയാണ് സിറ്റി പോലീസ് കമ്മീഷണർ സസ്പെൻഡ് ചെയ്തത്. ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയായിരുന്നു ഒരു ഇടപാടിന് പെൺകുട്ടികൾക്ക് ഇവർ നൽകിക്കൊണ്ടിരുന്നത്. എന്നും വിദ്യാർത്ഥികളടക്കമുള്ളവർ പെൺവാണിഭ സംഘത്തിന്റെ പിടിയിലാണെന്നുള്ള, എന്തായാലും പോലീസുകാരിലും ഇത്തരത്തിലുള്ള ആളുകളുണ്ട് എന്നുള്ള ഒരു വിവരമാണ് ഈ ഒരു അറസ്റ്റിലൂടെ നമുക്ക്. എന്നാൽ ഈ പോലീസുകാരുടെ ചിത്രങ്ങളൊന്നും പുറത്തു വന്നില്ലായിരുന്നു. ഇന്ന് മറുനാടൻ ആ പോലീസ് ഉദ്യോഗസ്ഥരുടെ ചിത്രങ്ങൾ പുറത്തുവിടുകയാണ്. നമസ്കാരം. കൊച്ചി കടവന്ത്രയിൽ അനാശാസ്യ കേന്ദ്രം നടത്തിപ്പിനെ തുടർന്ന് രണ്ട് പോലീസുകാരെയാണ് സിറ്റി പോലീസ് കമ്മീഷണർ സസ്പെൻഡ് ചെയ്തത്. പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസറായ Brijesh Lal, east traffic police സ്റ്റേഷനിലെ എ എസ് ഐ ആയിരുന്ന രമേശ് നായർ എന്നിവരെയാണ് ഈ സിറ്റി പോലീസ് കമ്മീഷണർ സസ്പെൻഡ് ചെയ്തത്. എന്നാൽ ഈ പോലീസുകാരുടെ ചിത്രങ്ങളൊന്നും പുറത്തു വന്നില്ലായിരുന്നു. ഇന്ന് മറുനാടൻ ആ പോലീസ് ഉദ്യോഗസ്ഥരുടെ ചിത്രങ്ങൾ പുറത്തുവിടുകയാണ്. ഇതുവരെ മാധ്യമങ്ങളിൽ ഒന്നും തന്നെ ഈ ഒരു ചിത്രം പുറത്തു വന്നില്ല. അതിനെ തുടർന്ന് വലിയ വിമർശനങ്ങളൊക്കെ പോലീസിന് നേരെ ഉണ്ടായി. പക്ഷേ എന്നാലും കൊച്ചി സിറ്റി പോലീസ് ഇന്ന് ആ ചിത്രങ്ങൾ മറുനാടൻ വഴി പുറത്തുവിടുകയാണ്. ഇതുവരെ എല്ലാവരും അവരുടെ മുഖം മറച്ച ചിത്രങ്ങളാണ് പത്രങ്ങളിലാണെങ്കിലും ടി വിയിലാണെങ്കിലും കണ്ടിരുന്നത്. ഇപ്പോൾ ഞങ്ങൾ ആ പോലീസ് ഉദ്യോഗസ്ഥരുടെ ചിത്രങ്ങൾ കാണിക്കുകയാണ്. ഈ കാണുന്നതാണ് ബ്രിജേഷ് ലാല്, ഈ അടുത്ത് കാണുന്നതാണ് S I Ramesh, A S I ആയ രമേശ് നായർ. എന്തായാലും ഇവർക്ക് ഈ കടവന്ത്ര പോലീസ് സ്റ്റേഷന് അര കിലോമീറ്റർ മാത്രം ദൂരെ മാറിയുള്ള ഒരു ഡ്രീംസ് റെസിഡൻസി എന്ന ലോഡ്ജിലായിരുന്നു ഈ അനാശാസ്യ കേന്ദ്രം ഉണ്ടായിരുന്നത്. ഇതിൽ രമേശ് നായരും അതുപോലെ ഡ്രീംസ് റെസിഡൻസി എന്ന ലോഡ്ജിൻ്റെ ഉടമയുമായ മിഖായേൽ എന്ന മാർട്ടിൻ എന്നയാളും തമ്മിൽ പാർട്ട്ണർഷിപ്പിലാണ് ഇത് നടത്തിക്കൊണ്ടിരുന്നത്. ഇവർക്ക് ഇവിടെ രശ്മി എന്ന പേരുള്ള കൊല്ലം സ്വദേശിനിയായിട്ടുള്ള ഒരു സ്ത്രീയുടെ നേതൃത്വത്തിലായിരുന്നു ഇത്തരത്തിൽ പെൺവാണിഭം നടന്നുകൊണ്ടിരുന്നത്. ഇവിടെ ജോലിക്കെത്തുന്ന യുവതികളെയൊക്കെ വശീകരിച്ച് കൊണ്ടുവരിക, ഭീഷണിപ്പെടുത്തി കൊണ്ടുവരിക, എന്നിട്ട് അവരെ മറ്റുള്ളവർക്ക് കാഴ്ചവെക്കുക, അങ്ങനെ വലിയ രീതിയിലാണ് ഇവിടെ ഇടപാടുകൾ നടന്നുകൊണ്ടിരുന്നത്. ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയായിരുന്നു ഒരു ഇടപാടിന് പെൺകുട്ടികൾക്ക് ഇവർ നൽകിക്കൊണ്ടിരുന്നത്. ഈ രശ്മി ഇവിടെ ചികിത്സിക്കാനാണെന്ന വ്യാജേനയാണ് റൂമെടുത്ത് നൂറ്റി രണ്ട് എന്ന റൂമിൽ താമസിച്ച് അവർ ഈ ഇടപാടുകളൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. എന്തായാലും സിറ്റി പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് ഈ ലോഡ്ജ് റെയ്ഡ് നടത്തിയത്. ഈ റെയ്ഡ് നടത്തിയതിന് ശേഷം പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഈ രമേശ് നായരിൻ്റെയും ബ്രിജേഷ് ലാലിൻ്റെയും പങ്ക് വ്യക്തമാകുന്നത്. ഇവർ ബിനാ ഇവരുടെ ബിനാമികളായിരുന്നു ഈ ലോഡ്ജ് നടത്തിപ്പുകാരനായിട്ടുള്ള മാർട്ടിൻ എന്ന മിഖായേലും രശ്മിയും പിന്നെ രശ്മിക്കൊപ്പം ഉണ്ടായിരുന്ന വിമൽ എന്ന യുവാവും. എന്തായാലും പോലീസ് ഏതാനും മാസങ്ങൾക്ക് മുമ്പ്, രണ്ട് മാസം മുമ്പ് ഈ പ്രതികളെ പിടികൂടിയിരുന്നു. അതായത് ഈ ഹോട്ടലിൻ്റെ ഉടമയായിട്ടുള്ള മാർട്ടിൻ എന്ന മിഖായേലിനെയും അതുപോലെ രശ്മിയെയും വിമലിനെയും പിടികൂടിയിരുന്നു. അതിനുശേഷം നടത്തിയ അന്വേഷണത്തിലാണ് ഇത്തരത്തിൽ ഈ പോലീസുകാരാണ് ഇതിന് പിന്നിലുള്ളത് എന്ന് മനസ്സിലായത്. ഈ ഡ്രീംസ് റെസിഡൻസി ഹോട്ടലിൽ ആ, നടത്തിയ മിന്നൽ പരിശോധനയിൽ ഒക്ടോബർ മാസത്തിലാണ് ഈ പെൺവാണിഭ സംഘം ആദ്യം പിടിയിലാകുന്നത്. ഇത് കേന്ദ്രമാക്കി പെൺവാണിഭ സംഘം പ്രവർത്തിക്കുന്നുണ്ടെന്നും വിദ്യാർത്ഥികളടക്കമുള്ളവർ പെൺവാണിഭ സംഘത്തിൻ്റെ പിടിയിലാണെന്നുള്ള രഹസ്യവിവരം ലഭിച്ചതിനെ തുടർന്നാണ് പോലീസ് വ്യാപകമായി പരിശോധന നടത്തിയത്. അങ്ങനെയാണ് ഹോട്ടൽ നടത്തിപ്പുകാരിയായ കൊല്ലം സ്വദേശി രശ്മിയും സഹായിയായ ആലപ്പുഴ സ്വദേശി വിമലും ഹോട്ടൽ ഉടമ ആയിട്ടുള്ള മിഖായൽ എന്ന മാർട്ടിനും അറസ്റ്റിലാവുന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് നടത്തിയ അന്വേഷണത്തിലാണ് രമേഷ് കുമാറും ബ്രിജേഷ് ലാലും പിടിയിലാവുന്നത്. എന്തായാലും ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തു. പിന്നീട് ഇവർക്ക് ജാമ്യം ലഭിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒൻപത് ലക്ഷത്തോളം രൂപയാണ് ഈ മാർട്ടിൻ എന്ന മിഖായേൽ ഈ പോലീസ് ഉദ്യോഗസ്ഥർക്ക് കൈമാറിയിരുന്നത്. ഇതിൻ്റെ എല്ലാ തെളിവുകളും പോലീസിന് ലഭിച്ചിരുന്നു. അങ്ങനെയാണ് ഇവരുടെ അറസ്റ്റിലേക്ക് നീങ്ങിയത്. എന്തായാലും വലിയ രീതിയിൽ ഇവിടെ പെൺവാണിഭ കേന്ദ്രങ്ങൾ നടത്തുന്നതിൽ പോലീസുകാർക്ക് പങ്കുണ്ട് എന്നുള്ളതിൻ്റെ ഒരു നേർചിത്രം കൂടിയാണ് ഇത്തരത്തിലൊരു അറസ്റ്റ് ചൂണ്ടിക്കാട്ടുന്നത്. പലപ്പോഴും പോലീസ് ഇവിടെ റെയ്ഡിനെത്തുമ്പോൾ ആ, ഇത്തരത്തിൽ ഒരുവിധമായ തെളിവുകളോ അല്ലെങ്കിൽ രേഖ ഒന്നും പോലീസിന് ലഭിച്ചിരുന്നില്ല. കാരണം ഇവർ ആ സമയമൊക്കെ ആ, ഒറ്റി കൊടുത്തിരുന്നു. അതായത് പോലീസ് റെയ്ഡിനെത്തുന്നുണ്ട് എന്നുള്ള വിവരം ഈ ഹോട്ടൽ ഉടമയെ അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പലപ്പോഴും പോലീസ് ഇവിടെ എത്തിയിട്ട് നിരാശരായി മടങ്ങുകയാണ് ചെയ്തിരുന്നത്. റെയ്ഡിൽ പലതും കണ്ടെത്താൻ ഒന്നും തന്നെ കണ്ടെത്തുവാൻ കഴിഞ്ഞിരുന്നില്ല. എന്തായാലും വളരെ വേഗം, അതായത് മിന്നൽ പരിശോധനയാണ് നടത്തിയത്. പോലീസിന് ആ, പ്രത്യേക ഒരു വിവരം ലഭിച്ചു, ഈ പോലീസുകാർക്ക് ഇതിൽ പങ്കുണ്ട് എന്നുള്ളതിൻ്റെ ഒരു പ്രത്യേക വിവരം ലഭിച്ചതിനെ തുടർന്ന് ഒരു മിന്നൽ പരിശോധനയാണ് നടത്തിയത്. ആരെയും അറിയിക്കാതെയായിരുന്നു ആ, കൊച്ചി സെൻട്രൽ എ സി പിയുടെ നേതൃത്വത്തിൽ ഈ റെയ്ഡ് നടത്തിയത്. അങ്ങനെയാണ് ഈ രശ്മിയും വിമലും ആ, മിഖായേൽ എന്ന മാർട്ടിനും പിടിയിലാവുന്നത്. പിന്നീട് രശ്മിയുടെ ഫോൺ കോളുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഈ എ എസ് ഐയുടെയും സീനിയർ സിവിൽ പോലീസ് ഓഫീസറുടെയും പങ്ക് വ്യക്തമാകുന്നത്. അതേസമയം ഈ സീനിയർ സിവിൽ പോലീസ് ഓഫീസറായ ബ്രിജേഷ് ലാലിന് ഇതിൽ പങ്കില്ല എന്നുള്ള ഒരു ആ, വാദമാണ് ഈ ബ്രിജേഷ് ലാൽ ഉന്നയിക്കുന്നത്. അയാൾ പറയുന്നത് ഇവിടെ ഇടയ്ക്ക് വരും, വന്ന് ആ, ഇട- ഇവരെല്ലാവരുടെ കൂടി ഇരുന്ന് മദ്യപിക്കാറുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ പോലീസ് അത് കാര്യമായി എടുക്കുന്നില്ല ഇയാളുടെ ഈ വാദം. കാരണം ഒരു പോലീസുകാരൻ എന്തിനാണ് ഇത്തരത്തിലൊരു അനാശാസ്യ കേന്ദ്രത്തിലെത്തി മദ്യപിക്കുന്നത്, അവിടെ ഇരുന്ന് തമാശ പറയുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് മുമ്പിൽ എന്തായാലും ബ്രിജേഷ് ലാലിന് ഉത്തരം മുട്ടി. അങ്ങനെയാണ് ബ്രിജേഷ് ലാലിനെ രമേശ് നായരെയും കടവന്ത്ര പോലീസ് അറസ്റ്റ് ചെയ്തത്. എന്തായാലും പോലീസുകാരിലും ഇത്തരത്തിലുള്ള ആളുകളുണ്ട് എന്നുള്ള ഒരു ആ, വിവരമാണ് ഈ ഒരു അറസ്റ്റിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. ഇനിയും ഇത്തരത്തിലുള്ള പരിശോധനകൾ ശക്തമാക്കുമെന്ന് Ernakulam central A C P വ്യക്തമാക്കിയിട്ടുണ്ട്. കൊച്ചിയിൽ നിന്നും നിഹാലിനൊപ്പം R Piyush, Marunadan T V.